Hi all, welcome to Competitive Cracker. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ സെറ്റ് എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് central dogma of molecular biology. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. Central dogma of molecular biology. അപ്പൊ നമുക്കറിയാം നമ്മുടെ യൂണിറ്റ് സിക്സിൽ വരുന്ന ടോപ്പിക്കാണ് സെൻട്രൽ ഡോഗ്മ എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. നോക്കാം നമുക്ക് central dogma of molecular biology. The central dogma is a biological process. It is a biological process that transfers the genetic information from D N A to R N A, then to proteins. Central dogma എന്ന് പറയുന്നത് it is a biological process. ഈ ഒരു ബയോളജിക്കൽ പ്രോസസ്സിന്റെ പ്രത്യേകത എന്താ? Transfers the genetic informations from D N A to R N A, then to proteins. അതായത് ജനറ്റിക് ഇൻഫോർമേഷൻസ് ഡി എൻ എയിൽ നിന്നും ആർ എൻ എയിലേക്കും ആർ എൻ എയിൽ നിന്നും പ്രോട്ടീൻസിലേക്കുമാണ് ജനറ്റിക് ഇൻഫോർമേഷൻസ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. Okay, then the central dogma is a unidirectional and irreversible process. അതായത് നമ്മൾ പറഞ്ഞു ജനറ്റിക് ഇൻഫോർമേഷൻസ് എങ്ങനെയാണ് പാസ് ചെയ്ത് പോകുന്നത്? ഡി എൻ എയിൽ നിന്നും ആർ എൻ എയിലേക്കും then R N എയിൽ നിന്നും പ്രോട്ടീനിലേക്കുമാണ് ജനറ്റിക് ഇൻഫോർമേഷൻസ് പാസ് ചെയ്ത് പോകുന്നത്, അല്ലെ? അപ്പൊ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഇത് യൂണി ഡയറക്ഷണൽ ആണ് എന്നുള്ളത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഇത് ഈ ഒരു ഡയറക്ഷനിൽ തന്നെയാണ് ഇത് നടക്കുന്നത്. ഓക്കെ, അത് irreversible and it is irreversible. Okay, irreversible ആണ് ഈ ഒരു പ്രോസസ്സ്. അപ്പൊ സെൻട്രൽ ഡോഗ്മ എന്ന് പറയുമ്പോൾ it is unidirectional and irreversible. Okay, പക്ഷെ ഇതിനൊരു എക്സെപ്ഷണൽ കേസ് വരുന്നുണ്ട്. നോർമലി ഇത് യൂണി ഡയറക്ഷണൽ ആണ്, എന്ത് നടക്കുന്നില്ല, ഇറിവേഴ്സിബിൾ ആയിട്ട് നടക്കുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞു, അല്ലേ? എന്നാൽ ചില വൈറസുകളിൽ, റിട്രോ വൈറസുകളിൽ ജനറ്റിക് ഇൻഫോർമേഷൻസ് ആർ എൻ എയിൽ നിന്നും ഡി എൻ എയിലേക്ക് നേരെ തിരിച്ച്, അല്ലെ? നോർമലി ഡി എൻ എയിൽ നിന്നും ആർ എൻ എയിലേക്കും ആർ എൻ എയിൽ നിന്നും പ്രോട്ടീൻസിലേക്കുമാണ് ജനറ്റിക് ഇൻഫോർമേഷൻസ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. എന്നാൽ റിട്രോ വൈറസുകളിൽ, എച്ച് ഐ വി പോലെയുള്ള റിട്രോ വൈറസുകളിൽ ഇതൊരു എക്സെപ്ഷണൽ കേസ് ആയിട്ട് വരുന്നുണ്ട്. അതായത് ഈ ഒരു റിട്രോ വൈറസുകളുടെ കേസിൽ ജനറ്റിക് ഇൻഫോർമേഷൻസ് നേരെ തിരിച്ച് എങ്ങനെ വരും? ആർ എൻ എയിൽ നിന്നും ഡി എൻ എയിലേക്കും then D N എയിൽ നിന്നും പ്രോട്ടീൻസിലേക്കും ആണ് നമ്മുടെ എച്ച് ഐ വി പോലെയുള്ള റിട്രോ വൈറസുകളുടെ കേസിൽ ജനറ്റിക് ഇൻഫോർമേഷൻസ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതൊരു എക്സെപ്ഷണൽ ആയിട്ട് വരുന്നൊരു കേസാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് കാണുന്നത് ആരിലാണ്? റിട്രോ വൈറസുകളുടെ കേസിലാണ്. ഓക്കെ, അത് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. അടുത്ത പോയിന്റ് നോക്കാം. It was first proposed by Francis Crick. Central dogma ആദ്യമായിട്ട് പ്രപ്പോസ് ചെയ്തത് ആരാണ്? ഫ്രാൻസിസ് ക്രിക്ക് ആണ്. In the year nineteen fifty eight. ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ ആ ഒരു ഇയർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. In the year nineteen fifty Eight. Okay, nineteen fifty എയ്റ്റില് Francis Crick എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ് സെൻട്രൽ ഡോഗ്മ ആദ്യമായിട്ട് പ്രൊപ്പോസ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ സെൻട്രൽ ഡോഗ്മ എന്ന് പറഞ്ഞാൽ transfer of genetic informations from D N A to R N A then to proteins. Okay, it was proposed by Francis Crick in the year nineteen fifty eight. ഈ ഒരു സയന്റിസ്റ്റിന്റെ പേര് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അത് നോട്ട് ചെയ്യണേ. Then central ഡോഗ്മയുടെ ഡയഗ്രമാറ്റിക് റെപ്രസെന്റേഷൻ ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. നമുക്കൊന്ന് നോക്കാം. അതായത് ഡി എൻ എ അല്ലെ, the structure of D N A. ഈ ഡി എൻ എയിൽ നിന്നും എന്ത് ഫോം ചെയ്യുന്നു നമ്മൾ പറഞ്ഞു? ആർ എൻ എ അല്ലെ. ഡി എൻ എയിൽ നിന്നുമാണ് എന്ത് ഫോം ചെയ്യുന്നത്? ആർ എൻ എ ഫോം ചെയ്യുന്നത്. ഡി എൻ എയിൽ നിന്നും ആർ എൻ എ ഫോം ചെയ്യുന്നു. ഇത് ട്രാൻസ്ക്രിപ്ഷൻ ആണ് അല്ലെ. ആ ഒരു പ്രോസസ്സിന്റെ പേര് ട്രാൻസ്ക്രിപ്ഷൻ ആണ്. ഡി എൻ എയിൽ നിന്നും ആർ എൻ എയിലേക്കും then R N എയിൽ നിന്നും പ്രോട്ടീനിലേക്കുമാണ് ജനറ്റിക് ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു അല്ലെ. D N A D N എയുടെ സ്ട്രക്ചർ ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. Then ഇവിടെ സിംഗിൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള ആർ എൻ എ ഉണ്ട്. ഡി എൻ എയിൽ നിന്നും ആർ എൻ എയിലേക്കും ആർ എൻ എയിൽ നിന്നും പ്രോട്ടീൻ, ഈ കാണിച്ചിട്ടുള്ളത് പ്രോട്ടീൻ ആണ്. ഓക്കെ, അപ്പൊ പ്രോട്ടീനിലേക്കുമാണ് ജനറ്റിക് ഇൻഫർമേഷൻസ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമ്മളിവിടെ പറഞ്ഞു ഡി എൻ എ, നമുക്കറിയാം ഡി എൻ എയുടെ ഫോർമേഷൻ എങ്ങനെയാണ് നടക്കുന്നത്. ഡി എൻ എയുടെ ഫോർമേഷൻ നടക്കുന്നത് എങ്ങനെയാണ്? റെപ്ലിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് വഴിയാണ്. ഇവിടെ കാണിച്ചിട്ടുണ്ട് റെപ്ലിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് വഴിയാണ്, ശരിയല്ലേ? അപ്പൊ റെപ്ലിക്കേഷൻ വഴിയാണ് എന്ത് നടക്കുന്നത്? ഡി എൻ എയുടെ ഫോർമേഷൻ നടക്കുന്നത്. Central dogma of molecular biology നമുക്ക് ഡയഗ്രമാറ്റിക് റെപ്രസെന്റേഷൻ ഒന്ന് നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു ഇത് ഡി എൻ എ ആണല്ലേ, ഡബിൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള ഡി എൻ എ ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. Then single stranded ആയിട്ടുള്ള ആർ എൻ എ ഇവിടെ കാണിച്ചിട്ടുണ്ട്. Then protein. Okay, അപ്പൊ നമ്മൾ പറഞ്ഞു ജനറ്റിക് ഇൻഫർമേഷൻസ് ഡി എൻ എയിൽ നിന്നും ആർ എൻ എയിലേക്കും ആർ എൻ എയിൽ നിന്നും പ്രോട്ടീൻസിലേക്കുമാണ് ട്രാൻസ്ഫർ ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഇതിലൊക്കെ ഒരു ഓരോരോ പ്രോസസ്സുകൾ വരുന്നുണ്ട്, ഏതൊക്കെയാന്നുള്ളത് നോക്കാം. ഡി എൻ എയുടെ കാര്യം ആദ്യം പറയാം അല്ലെ. നമുക്കറിയാം ഡി എൻ എ എന്ന് പറയുന്നത് ഡബിൾ ഹെലിക്കൽ ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ആണ്. ഡബിൾ ഹെലിക്കൽ ആയിട്ടുള്ള ഈ ഒരു ഡി എൻ എയുടെ സ്ട്രക്ചർ അല്ലെ, ഇതിൽ നിന്ന് തന്നെയാണ് അടുത്ത ഡി എൻ എയുടെ കോപ്പീസ് ഫോം ചെയ്യുന്നത്. അതിനെ ആ ഒരു പ്രോസസ്സിനെ നമ്മൾ എന്ത് പറയും? റെപ്ലിക്കേഷൻ എന്ന് പറയും. ഓക്കെ, ഇതാണ് ഇവിടെ. അതുകൊണ്ടാണ് ഇങ്ങനെ ആരോ മാർക്ക് ഇങ്ങോട്ട് തന്നെ കാണിച്ചിട്ടുള്ളത്. അതായത് ഡി എൻ എയിൽ നിന്ന് തന്നെയാണ് ഡി എൻ എയുടെ കോപ്പീസ് ഫോം ചെയ്യുന്നത്. Semi conservative model of replication ആണ് ഡി എൻ എക്ക് ഉള്ളതെന്ന് നമുക്കറിയാം അല്ലെ. അതായത് ഡി എൻ എയുടെ ഒരു സ്ട്രാൻഡിൽ നിന്നാണ് പുതിയ ഡി എൻ എ സ്ട്രാൻഡുകൾ അല്ലെങ്കിൽ പുതിയ ഡി എൻ എകൾ ഫോം ചെയ്യുന്നത് അല്ലെ. ഡബിൾ ഹെലിക്കൽ ആയിട്ടുള്ള സ്ട്രക്ചർ ആണ് ഡി എൻ എക്ക് ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ ഒരു ഡി എൻ എയുടെ ഇതിൽ നിന്ന് പുതിയ ഡി എൻ എ ഫോം ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ഒരു സ്ട്രാൻഡ്, ഏതെങ്കിലും ഒരു സ്ട്രാൻഡ് അല്ലെ, ആ സ്ട്രാൻഡ് ടെംപ്ലേറ്റ് സ്ട്രാൻഡ് എന്ന് നമുക്ക് പറയാം. അപ്പൊ അതിന് കൂടെ ഒരു പുതിയ ഒരു സ്ട്രാൻഡ് കൂടി വന്ന് ജോയിൻ ചെയ്തിട്ടാണ് ഡി എൻ എയുടെ പുതിയ പുതിയ കോപ്പീസ് ഉണ്ടാവുന്നത്. Semi conservative model of replication ആണ് അല്ലെ. ഡി എൻ എയിൽ നിന്നും D N A copies form ചെയ്യുന്നതിനെ നമുക്ക് റെപ്ലിക്കേഷൻ എന്ന് പറയും അല്ലെ, റെപ്ലിക്ക ഫോർമേഷൻ എന്ന് പറയും.
ഓക്കെ, കോപ്പീസ് ആണ്. ഓക്കെ, അപ്പോൾ എന്താണ് റെപ്ലിക്കേഷൻ എന്നുള്ളത് നമ്മളിവിടെ പറഞ്ഞു. Then അടുത്തത് ട്രാൻസ്ക്രിപ്ഷൻ ആണ്. ഡി എൻ എയിൽ നിന്നും അല്ലെങ്കിൽ ഡി എൻ എയിൽ നിന്ന് ജനറ്റിക് ഇൻഫോർമേഷൻസ് ആർ എൻ എയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക, അല്ലെങ്കിൽ ഡി എൻ എയിൽ നിന്നും ആർ എൻ എ ഫോം ചെയ്യുന്നതിനെ പറയുന്ന പേരാണ് ട്രാൻസ്ക്രിപ്ഷൻ. ഓക്കെ അല്ലേ? ഡി എൻ എയിൽ നിന്നും ആർ എൻ എ ഫോം ചെയ്യുന്നതിനെ എന്ത് പറയാം? ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയാം. ഓക്കെ, നേരത്തെ നമ്മൾ പറഞ്ഞു ചില വൈറസുകളുടെ കേസിൽ ഇത് റിവേഴ്സ് ആയിട്ട് നടക്കാറുണ്ട്. ഓക്കെ, ചില വൈറസുകൾ, അതായത് എച്ച് ഐ വി പോലെയുള്ള റിട്രോ വൈറസുകളുടെ കേസിൽ, എച്ച് ഐ വി പോലെയുള്ള റിട്രോ വൈറസുകളുടെ കേസിൽ, റിട്രോ വൈറസ് റിട്രോ വൈറസുകളുടെ കേസിൽ ഈ ഒരു ജനറ്റിക് ഇൻഫോർമേഷൻസ് എങ്ങനെയാണ് പാസ് ചെയ്യുക? ആർ എൻ എയിൽ നിന്നും തിരിച്ച് ഇങ്ങോട്ട് ഡി എൻ എയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാറുണ്ട്. അതിനെ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്നാണ് പറയാ. ഓക്കെ, റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു എൻസൈം ഉണ്ട്. ആ എൻസൈമിന്റെ പേര് വളരെ ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്യണം, റിവേഴ്സ് ട്രാൻസ്ക്രിപ്റ്റേസ്. എന്താണ് എൻസൈമിന്റെ പേര്? റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷന് സഹായിക്കുന്ന എൻസൈമിന്റെ പേരാണ് reverse transcriptase. Okay, reverse transcriptase എന്ന് പറയുന്ന എൻസൈമിന്റെ സഹായത്താൽ ജനറ്റിക് ഇൻഫോർമേഷൻസ് ആർ എൻ എയിൽ നിന്നും ഡി എൻ എയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഓക്കെ, അപ്പൊ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്താന്നുള്ളത് ക്ലിയർ ആണല്ലോ. അതായത് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ ജനറ്റിക് ഇൻഫോർമേഷൻസ് ഡി എൻ എയിൽ നിന്നും ഡി ആർ എൻ എയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. നേരെ തിരിച്ചാണെങ്കിൽ ആർ എൻ എയിൽ നിന്നും ഡി എൻ എയിലേക്കാണ് ജനറ്റിക് ഇൻഫോർമേഷൻസ് ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ അതിനെ നമുക്ക് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയാം. അതിന് ഹെൽപ്പ് ചെയ്യുന്ന എൻസൈം ആണ് റിവേഴ്സ് ട്രാൻസ്ക്രിപ്റ്റേസ്. ഓക്കെ അല്ലേ? ഇനി ആർ എൻ എയിൽ നിന്നും ജനറ്റിക് ഇൻഫോർമേഷൻസ് പ്രോട്ടീൻസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. അതിനെ പറയുന്ന പേരാണ് ട്രാൻസ്ലേഷൻ. Okay, translation. അപ്പൊ ഈ ഓരോ പ്രോസസ്സുകളും നമുക്ക് ഒരൊറ്റ ക്ലാസ്സിലൂടെ എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ സാധിക്കില്ല. നമ്മളിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ മോളിക്കുലാർ ബയോളജിയിൽ വരുന്ന സെൻട്രൽ ഡോഗ്മ എന്നുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് നമുക്ക് നമ്മുടെ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ട്രാൻസ്ലേഷനും ട്രാൻസ്ക്രിപ്ഷനും റെപ്ലിക്കേഷനും ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പൊ അതെല്ലാം കൂടെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്നാലും ഈ പ്രോസസ്സുകളെ കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഒരു സെൻട്രൽ ഡോഗ്മയിൽ ഒരു എക്സെപ്ഷണൽ കേസ് വരുന്നുണ്ട്, റിട്രോ വൈറസുകളുടെ കേസ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു അല്ലേ? എച്ച് ഐ വി പോലെയുള്ള റിട്രോ വൈറസുകളിൽ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ ആണ് നടക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ ഒരു റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷന് ഹെൽപ്പ് ചെയ്യുന്ന എൻസൈമിന്റെ പേര് റിവേഴ്സ് ട്രാൻസ്ക്രിപ്റ്റേസ്. ഓക്കെ, അപ്പോ ഈ ഒരു എൻസൈം ഉപയോഗിച്ചുകൊണ്ട് the enzyme reverse transcriptase uses the messenger R N A അഥവാ M R N A as a template to create a single stranded D N A, and it is called as complementary D N A or C D N A.
ക്ലിയർ അല്ലേ? ഒരിക്കൽ കൂടി പറയാം. അതായത് നമ്മുടെ റിവേഴ്സ് ട്രാൻസ്ക്രിപ്റ്റേസ് എന്ന് പറയുന്ന എൻസൈമിന്റെ സഹായത്തോടു കൂടി എം ആർ എൻ എയുടെ എം ആർ എൻ എയുടെ ഒരു എം ആർ എൻ എ ഒരു ടെംപ്ലേറ്റ് ആയിട്ട് നിന്നുകൊണ്ട് അതിൽ നിന്നും ഒരു സിംഗിൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള ഡി എൻ എ ഫോം ചെയ്യുന്നു. ഓക്കെ, സിംഗിൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള ഡി എൻ എ ഫോം ചെയ്യുന്നു. ആ ഫോം ചെയ്ത ഡി എൻ എ പറയുന്ന പേരാണ് complementary D N A or C D N A. Okay അല്ലേ? വളരെ സിമ്പിൾ ആണ്, ഇത്രയേ ഉള്ളൂ. ആർ എൻ എയിൽ നിന്നുമാണ് ഡി എൻ എ ഫോം ചെയ്യുക റിട്രോവൈറസിൽ, അല്ലേ? അപ്പോ എം ആർ എൻ എ ഒരു ടെംപ്ലേറ്റ് സ്ട്രാൻഡായി നിന്നുകൊണ്ട് ആ എം ആർ എൻ എയിൽ നിന്നും ഒരു സിംഗിൾ സ്ട്രാൻഡ് ഉള്ള ഡി എൻ എ ഫോം ചെയ്യുന്നു. ആ സിംഗിൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള ഡി എൻ എ പറയുന്ന പേരാണ് complementary D N A, okay, or C D N A. Okay ആണല്ലോ? ഇനി the C D N A can then be converted into double stranded D N A. അത് പിന്നീട് എന്തായിട്ട് മാറും? ഈ C D N A double stranded ആയിട്ടുള്ള ഡി എൻ എ ആയിട്ട് മാറുന്നു. And the process of reverse transcription is also known as R N A directed D N A polymerase. Okay, അപ്പൊ ആ ഒരു പേര് കൂടി ഒന്ന് നോട്ട് ചെയ്യാം കേട്ടോ. Then അടുത്ത പോയിന്റ് നോക്കാം. നമുക്ക് സെൻട്രൽ ഡോഗ്മയുടെ സ്റ്റെപ്സ് ആണ് ഇനി പറയുന്നത്. പ്രധാനമായിട്ടും ഇതിൽ നമ്മൾ റെപ്ലിക്കേഷനും ട്രാൻസ്ക്രിപ്ഷനും ട്രാൻസ്ലേഷനും ഒക്കെ പറയുന്നുണ്ടെങ്കിലും മെയിൻ ആയിട്ട് സെൻട്രൽ ഡോഗ്മയുടെ രണ്ട് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പുകളാണ് ട്രാൻസ്ക്രിപ്ഷനും ട്രാൻസ്ലേഷനും. Okay, transcription and translation. So നമുക്ക് ആദ്യം ട്രാൻസ്ക്രിപ്ഷനെ കുറിച്ച് നോക്കാം. Transcription transcription is the process of copying a D N A sequence into R N A. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഡി എൻ എയിൽ നിന്നും ആർ എൻ എ ഫോം ചെയ്യുന്നതാണ് transcription. Okay, then the process of copying genetic information from one strand of the D N A into R N A is called as transcription. Okay, അപ്പൊ ട്രാൻസ്ക്രിപ്ഷൻ എന്താണ്? ഡി എൻ എയിൽ നിന്നും ആർ എൻ എ ഫോം ചെയ്യുന്നതാണ് ട്രാൻസ്ക്രിപ്ഷൻ. ഓക്കെ ആണല്ലോ? ഇനി in transcription only a segment of D N A and only one of the strand is copied into R N A. എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഈ ഒരു പ്രോസസ്സിൽ ഡി എൻ എയിൽ നിന്നും ആർ എൻ എ ആണ് ഫോം ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞല്ലോ. പക്ഷേ ഇവിടെ ഡി എൻ എയുടെ എല്ലാ ഭാഗങ്ങളും ട്രാൻസ്ക്രിപ്ഷന് വിധേയമാകുന്നില്ല. ഓക്കെ, ഡി എൻ എയുടെ ഒരു സ്ട്രാൻഡിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ട്രാൻസ്ക്രിപ്ഷന് വിധേയമാകുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ആ ഒരു ഭാഗത്തിനെ നമുക്ക് എന്ത് പറയാം? ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റ് എന്ന് പറയാം. Transcription unit. അപ്പൊ ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റ് എന്താണ്? ഡി എൻ എയുടെ ഡി എൻ എയിൽ നിന്നും ആർ എൻ എ ഫോം ചെയ്യുന്നത് ട്രാൻസ്ക്രിപ്ഷൻ ആണ് നമ്മൾ പറഞ്ഞു. ഡി എൻ എയുടെ എല്ലാ ഭാഗങ്ങളും ട്രാൻസ്ക്രിപ്ഷന് വിധേയമാവുന്നില്ല. Okay, D N A double stranded ആണ്. അപ്പൊ ഇതിലെ ഒരു സ്ട്രാൻഡിന്റെ ഒരു ചെറിയ ഒരു ഭാഗം, ഡി എൻ എയുടെ ഒരു സ്ട്രാൻഡിന്റെ ഒരു ചെറിയ ഒരു ഭാഗം മാത്രമേ ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ ട്രാൻസ്ക്രിപ്ഷന് വിധേയമാവുന്നുള്ളൂ. ആ ഒരു ഭാഗത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റിന് പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങളുണ്ട്. പ്രൊമോട്ടർ റീജിയൻ ഉണ്ട്, സ്ട്രക്ചറൽ ജീൻ ഉണ്ട്, അതുപോലെ ടെർമിനേറ്റർ റീജിയനും ഉണ്ട്.
ഓക്കെ, അപ്പൊ ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റിന്റെ ഒരു ഡയഗ്രമാറ്റിക് റെപ്രസെന്റേഷൻ ജസ്റ്റ് നമുക്കൊന്ന് പറയാം. അതായത് ഇത് അവിടെ കാണിച്ചിട്ടുള്ളതാണ് ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ആ ഒരു ഡബിൾ സ്ട്രാൻഡഡ് ഡി എൻ എയുടെ ഒരു ചെറിയൊരു ഭാഗം, ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്ന ചെറിയൊരു ഭാഗം. ഓക്കെ, അപ്പൊ ആ ഒരു ഭാഗമാണ് ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റ് എന്ന് പറയുന്നത്. പ്രൊമോട്ടർ റീജിയൻ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്നാണ് ട്രാൻസ്ക്രിപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, then structural gene ഉണ്ട്, ടെർമിനേറ്റർ റീജിയൻ എന്നും പറഞ്ഞു. ടെർമിനേറ്റർ റീജിയൻ എന്ന് പറയുമ്പോൾ ട്രാൻസ്ക്രിപ്ഷൻ എൻഡ് ചെയ്യുന്ന ഭാഗമാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ പ്രൊമോട്ടർ റീജിയൻ എന്ന് പറയുമ്പോൾ it is a C D N A sequence that provides the binding site for the polymerase. അതായത് പോളിമറൈസ് എൻസൈം വന്നിട്ട് ബൈൻഡ് ചെയ്യുന്നത് ഈ പ്രൊമോട്ടർ റീജിയനിലാണ്. ഇങ്ങനെ ബൈൻഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ട്രാൻസ്ക്രിപ്ഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, then Terminator region എന്ന് പറയുമ്പോഴോ, അതായത് ഈ ഒരു ട്രാൻസ്ക്രിപ്ഷൻ എൻഡ് ചെയ്യുന്ന ട്രാൻസ്ക്രിപ്ഷൻ എൻഡ് ചെയ്യുന്ന റീജിയനെയാണ് ടെർമിനേറ്റർ റീജിയൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി അടുത്ത പോയിന്റ് നോക്കാം, അതായത് പ്രോസസ് ഓഫ് ട്രാൻസ്ക്രിപ്ഷൻ. ഈ ട്രാൻസ്ക്രിപ്ഷൻ നമുക്ക് നമുക്ക് ബാക്ടീരിയകളിൽ നടക്കുന്ന, ബാക്ടീരിയകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പ്രോകാരിയോട്സ് ആണ് അല്ലെ, വെൽ ഡിഫൈൻഡ് ന്യൂക്ലിയസ് ഇല്ലാത്ത പ്രോകാരിയോട്സ് ആണ്. അപ്പൊ പ്രോകാരിയോട്സിൽ നടക്കുന്ന ട്രാൻസ്ക്രിപ്ഷനെ കുറിച്ചും യൂകാരിയോട്സിൽ നടക്കുന്ന ട്രാൻസ്ക്രിപ്ഷനെ കുറിച്ചും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാനുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു, നമുക്ക് എല്ലാം ഒരു ഈ ഒരു സെഷനിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കില്ല. അത് നമ്മൾ പിന്നീടുള്ള ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത് നമ്മൾ സെൻട്രൽ ഡോഗ്മ എന്താന്നുള്ള ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം നമ്മൾ ആ ഒരു അതിൽ നടക്കുന്ന പ്രോസസ്സുകൾ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയുകയാണ്. ഓക്കെ, അപ്പൊ അതിൽ നമ്മൾ പറഞ്ഞു ബാക്ടീരിയയിലും നടക്കുന്ന ട്രാൻസ്ക്രിപ്ഷനും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യുക്കാരിയോട്സ്, കുറച്ചുകൂടി ഹയർ ലെവലിലേക്ക് വരുന്ന ഓർഗാനിസംസ് ആയിട്ടുള്ള യുക്കാരിയോട്സിൽ നടക്കുന്ന ട്രാൻസ്ക്രിപ്ഷനും വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് പ്രൊകാരിയോട്സിൽ ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നുണ്ട് നമ്മൾ പറഞ്ഞല്ലോ. അതിൽ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് നടക്കുന്നത്: ഇനീഷ്യേഷൻ, ഇലോങ്ങേഷൻ, ടെർമിനേഷൻ. ഏതൊക്കെയാണ്? Initiation, elongation, termination. Okay, അപ്പൊ പ്രൊകാരിയോട്സിൽ ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നത് മൂന്ന് സ്റ്റെപ്സിലൂടെയാണ്: ഇനീഷ്യേഷൻ, ഇലോങ്ങേഷൻ, ടെർമിനേഷൻ. ഓക്കെ ആണല്ലോ. അപ്പോ നമുക്ക് നോക്കാം അതെങ്ങനെയാണ്, എന്തൊക്കെയാ വരുന്നേ നോക്കാം. ജസ്റ്റ് ഡയഗ്രാം വെച്ച് ജസ്റ്റ് ഒന്ന് പറയാം നമുക്ക്. ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞു ഇനീഷ്യേഷൻ ആണ് അല്ലെ. ഇനീഷ്യേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ആർ എൻ എ പോളിമറൈസ് എന്ന് പറയുന്ന എൻസൈം ഇവിടെ ഒരു സിഗ്മ ഫാക്ടർ നിങ്ങൾ കണ്ടില്ലേ, ഇതുമായിട്ട് പോയിട്ട് ബൈൻഡ് ചെയ്ത് ഇവർ ഒരുമിച്ച് പോയിട്ട് ഒരുമിച്ച് പോയിട്ട് എവിടെ പോയിട്ട് ബൈൻഡ് ചെയ്യും? നമ്മുടെ ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റിൽ പോയിട്ട് ബൈൻഡ് ചെയ്യും. ഓക്കെ, അങ്ങനെ ട്രാൻസ്ക്രിപ്ഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ നമ്മൾ പറഞ്ഞു D N A double helical ആയിട്ടുള്ള സ്ട്രക്ചർ ആണ്. അതിന്റെ ഒരു സ്ട്രാൻഡിന്റെ ഒരു ചെറിയൊരു ഭാഗത്ത് മാത്രമേ എന്ത് നടക്കുന്നുള്ളൂ, ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നുള്ളൂ. ആ ഭാഗത്തെ ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ആർ എൻ എ പോളിമറൈസ് എന്ന് പറയുന്ന എൻസൈം സിഗ്മ ഫാക്ടറുമായിട്ട് പോയിട്ട് ബൈൻഡ് ചെയ്തിട്ട് ഇത് ഒരുമിച്ച് ചെന്ന് ഇവിടെ നമ്മുടെ ഈ ഒരു റീജിയനിൽ പോയിട്ട്, പ്രൊമോട്ടർ റീജിയനിൽ പോയിട്ട് ബൈൻഡ് ചെയ്യും.
ഓക്കെ, ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റിന്റെ പ്രൊമോട്ടർ റീജിയനിൽ പോയിട്ട് ബൈൻഡ് ചെയ്യും. ഓക്കെ ആണല്ലോ? അത് ക്ലിയർ ആണല്ലോ? വളരെ സിമ്പിൾ ആണ്, ഇത്രയേ ഉള്ളൂ. ആർ എൻ എ പോളിമറേസും സിഗ്മ ഫാക്ടറും പോയിട്ട് നമ്മുടെ ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റിന്റെ ആദ്യത്തെ ഭാഗമായ പ്രൊമോട്ടർ റീജിയനിൽ പോയിട്ട് ബൈൻഡ് ചെയ്യുന്നു. ഓക്കെ അല്ലേ? Then അടുത്ത സ്റ്റെപ്പാണ് ഇലോങ്ങേഷൻ. ഇലോങ്ങേഷൻ എന്തായിരിക്കും? അപ്പൊ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു ട്രാൻസ്ക്രിപ്ഷൻ, അതിന്റെ ഫലമായിട്ട് എന്ത് ഫോം ചെയ്തു? ആർ എൻ എ ഫോം ചെയ്യാനായിട്ട് തുടങ്ങി അല്ലേ? ഡി എൻ എയിൽ നിന്നും ആർ എൻ എ ഫോം ചെയ്യാനായിട്ട് തുടങ്ങി. യെല്ലോ കളറിൽ കാണിച്ചിട്ടുള്ളതാണ് R N A. R N A form ചെയ്യാനായിട്ട് തുടങ്ങി. ഇലോങ്ങേഷൻ എന്നാണ് ആ പേരിൽ തന്നെ ഉണ്ട് അല്ലെ? ഈ ഫോം ചെയ്ത ആർ എൻ എ ഇലോങ്ങേറ്റ് ചെയ്യാൻ തുടങ്ങും. ന്യൂക്ലിയോടൈഡ്സ് വന്ന് ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ട് അതിന്റെ ലെങ്ത് ഇൻക്രീസ് ചെയ്യും. അതാണ് ഇലോങ്ങേഷൻ. ഓക്കെ ആണല്ലോ? ഇനി തേർഡ് സ്റ്റെപ്പ് എന്താണ്? ടെർമിനേഷൻ ആണ്. ടെർമിനേഷൻ അല്ലെങ്കിൽ ടെർമിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ അല്ലെ? അവിടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യണം, അവസാനിക്കുകയാണ്. എന്താ അവിടെ സംഭവിക്കുന്നത്? ഈ ടെർമിനേഷൻ എന്ന് പറയുന്ന ഈ ഒരു റീജിയനിൽ അവസാനത്തെ ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും ആർ എൻ എ പതുക്കെ ഇതിൽ നിന്നും മാറി അല്ലെ, വേറെ ഭാഗത്തേക്ക് മാറി അതിൽ നിന്ന് വിട്ടുപോന്നു. ഇതേ സമയത്ത് തന്നെ ആർ എൻ എ പോളിമറേസ് എന്ന് പറയുന്ന എൻസൈമും ഇതും ഇതിൽ നിന്ന് അകന്ന് പോരുന്നുണ്ട് അല്ലെ? ഇവിടെ ആദ്യം പോയിട്ട് ആർ എൻ എ പോളിമറേസ് നമ്മുടെ ഡി എൻ എയിൽ പോയിട്ട് ബൈൻഡ് ചെയ്തിരുന്നു. ഓക്കെ, അപ്പൊ ആ ബൈൻഡ് ചെയ്തത് ടെർമിനേഷൻ നടക്കുമ്പോഴേക്കും അത് എന്താവുന്നു? നമ്മുടെ ഡി എൻ എയുടെ ഡബിൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള സ്ട്രക്ചറിൽ നിന്നും ഇത് ഈ ഒരു R N A polymerase detach ചെയ്ത് വരുന്നു. അപ്പൊ ഇവിടെ ആർ എൻ എ ഫോം ചെയ്തില്ലേ? ഇതാണ് ട്രാൻസ്ക്രിപ്ഷൻ. ഡി എൻ എയിൽ നിന്നും ആർ എൻ എ ഫോം ചെയ്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് ട്രാൻസ്ക്രിപ്ഷൻ ഇൻ യൂകാരിയോട്സ് അല്ലെ, കുറച്ചുകൂടി ഹയർ ലെവലിലുള്ള ഓർഗാനിസംസിൽ നടക്കുന്ന ട്രാൻസ്ക്രിപ്ഷൻ ആണ് അടുത്തതായിട്ട് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിൽ മൂന്ന് ടൈപ്പ് ആർ എൻ എ polymerases വരുന്നുണ്ട് ഈ ട്രാൻസ്ക്രിപ്ഷനിൽ. ഓക്കെ, അതായത് യുകാരിയോട്സിൽ നടക്കുന്ന ട്രാൻസ്ക്രിപ്ഷനിൽ മൂന്ന് type R N A polymerases വരുന്നുണ്ട്. എന്നാൽ പ്രോകാരിയോട്സിൽ ഒരൊറ്റ type R N A polymerase ആണ് നമ്മൾ പറഞ്ഞല്ലേ. പക്ഷെ ഇവിടെ മൂന്ന് type R N A polymerases വരുന്നുണ്ട്. നമുക്കറിയാം ആർ എൻ എ എന്ന് പറയുമ്പോൾ പല ടൈപ്പ് ആർ എൻ എകളുണ്ട്. അപ്പൊ ഡി എൻ എയിൽ നിന്നും പല ടൈപ്പ് ആർ എൻ എകൾ ഫോം ചെയ്യാം. ഓക്കെ, അപ്പോ ഇവിടെ അതിനു വേണ്ടി സഹായിക്കുന്ന മൂന്ന് type R N A polymerase ഉണ്ട്. R N A polymerase one, then R N A polymerase two and R N A polymerase three. ഇങ്ങനെ മൂന്ന് ടൈപ്പ് ആർ എൻ എ പോളിമറേസുകളുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ ഇതില് ആദ്യം R N A polymerase one എന്തിനാ സഹായിക്കുന്നത്? It transcribes the R R N As. R R N എകൾ transcribe ചെയ്യാനാണ് സഹായിക്കുന്നത്. ഡി എൻ എയിൽ നിന്നും ആർ ആർ എൻ എകൾ ഫോം ചെയ്യാനാണ് ഇത് സഹായിക്കുന്നത് അല്ലെ? അതിൽ തന്നെ twenty eight S, eighteen S, five point eight S യൂണിറ്റുകളൊക്കെയാണ് അതിൽ നിന്ന് ഫോം ചെയ്യുന്നത്. ഇനി R N A polymerase two, it transcribes the it transcribes the precursor M R N As and heterogeneous nuclear R N A.
Okay, heterogeneous nuclear R N A, H N R N A. ശരിക്കും പറഞ്ഞാൽ ഈ H N R N A എന്നുള്ളത് R N A H N R N A എന്നുള്ളത് ശരിക്കും ട്രാൻസ്ക്രിപ്ഷൻ നടക്കുമ്പോൾ ആദ്യം ഉണ്ടാവുന്നത് H N R N A ആണ്. ഒരു പ്രിക്കേഴ്സർ ആയിട്ട് ഇത് ഫോം ചെയ്യും. എന്നിട്ട് പിന്നീട് ലാസ്റ്റ് നമ്മുടെ ട്രാൻസ്ക്രിപ്ഷൻ എൻഡ് ചെയ്യുമ്പോഴേക്കും ഡി എൻ എയിൽ നിന്നും ആർ എൻ എ ഡിറ്റാച്ച് ചെയ്ത് വരുമ്പോഴേക്കുമാണ് അത് എം ആർ എൻ എ ഒക്കെ ആയിട്ട് മാറുക. ആദ്യം ഫോം ചെയ്യുന്നത് heterogeneous nuclear R N A ആണ് കേട്ടോ, അത് നോട്ട് ചെയ്യുക. ഇനി R N A polymerase three, it transcribes the T R N A, five S R R N A and S N R R N As. Okay, ഇത്രയും കാര്യം ഒന്ന് നോട്ട് ചെയ്യാം. Then അടുത്ത പോയിന്റ് നോക്കാം, ട്രാൻസ്ക്രിപ്ഷൻ ഇൻ യൂകാരിയോട്സ് അല്ലെ. Transcription in eukaryotes include three step. അപ്പൊ പ്രോകാരിയോട്സിന്റെ ട്രാൻസ്ക്രിപ്ഷനിൽ നമ്മൾ സ്റ്റെപ്പുകൾ ഏതൊക്കെയാ പറഞ്ഞത്? ഇനീഷ്യേഷൻ, ഇലോങ്ങേഷൻ, ടെർമിനേഷൻ അല്ലെ. ഇനി കുറച്ചുകൂടി ഹയർ ലെവലിലേക്ക് വരുന്ന വെൽ ഡിഫൈൻഡ് ന്യൂക്ലിയസ് ഉള്ള ഓർഗാനിസംസ് ആയിട്ടുള്ള യുകാരിയോട്സിന്റെ കേസിൽ മൂന്ന് സ്റ്റെപ്പിലൂടെയാണ് ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നത്. ഏതൊക്കെയാണ്? Splicing, capping, tailing. Okay, just എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം അല്ലെ, എന്തൊക്കെയാണ് ഇതിൽ വരുന്നത് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞു സ്പ്ലൈസിങ് ആണ്. എന്താ സ്പ്ലൈസിങ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നോക്കൂ ഇവിടെ ഡയഗ്രത്തില് ഇത് എക്സോണുകളാണ്. എക്സോണുകൾ എന്ന് പറഞ്ഞാൽ എന്താ? പ്രോട്ടീനുകളെ കോഡ് ചെയ്യുന്ന ഭാഗങ്ങളാണ്. ഓക്കെ, then ഇത് ഇൻട്രോണുകളാണ്. ഇത് നോൺ കോഡിംഗ് പോർഷൻസ് ആണ്, അതായത് പ്രോട്ടീനുകളെ കോഡ് ചെയ്യാത്ത ഭാഗങ്ങളാണ്. അപ്പൊ ഈ പ്രോട്ടീനുകളെ കോഡ് ചെയ്യാത്ത ഇൻട്രോണുകളെ എല്ലാം കട്ട് ചെയ്യും. ഓക്കെ, പ്രോട്ടീനുകളെ കോഡ് ചെയ്യാത്ത ഈ ഇൻട്രോണുകൾ കണ്ടില്ലേ, ഇതിനെല്ലാം ഇവിടുന്ന് സ്പ്ലൈസ് ചെയ്ത് അല്ലെങ്കിൽ ഇതിനെ ഇവിടുന്ന് ഒഴിവാക്കി റിമൂവ് ചെയ്തിട്ട് എക്സോണുകൾ, പ്രോട്ടീനുകളെ കോഡ് ചെയ്യുന്ന എക്സോണുകൾ തമ്മിൽ കൂട്ടി ജോയിൻ ചെയ്തിട്ട് നിർത്തും. ഓക്കെ, ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പായിട്ടുള്ള സ്പ്ലൈസിങ്. ഓക്കെ ആണല്ലോ, സ്പ്ലൈസിങ്. സ്പ്ലൈസിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻട്രോൺസിനെ റിമൂവ് ചെയ്തിട്ട് എക്സോൺസുകളെ ജോയിൻ ചെയ്യുക. Then അടുത്ത സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞു ക്യാപ്പിംഗ് ആണ് അല്ലെ. യുക്കാരിയോട്സിൽ നടക്കുന്ന ട്രാൻസ്ക്രിപ്ഷന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് സ്പ്ലൈസിങ് ആണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്താ എന്താണ് നമ്മൾ പറഞ്ഞു? ക്യാപ്പിംഗ് ആണ് അല്ലെ. ക്യാപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇവിടെ നോക്കൂ, ഫൈവ് ഡാഷ് എൻഡില് ഈ ഫോം ചെയ്തിട്ടുള്ള ആർ എൻ എയുടെ ഫൈവ് ഡാഷ് എൻഡില് മീത്തൈൽ ഗ്വാനോസിൻ ട്രൈഫോസ്ഫേറ്റ്, ആ ഒരു പേരൊന്ന് നോട്ട് ചെയ്യണേ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നോക്കാം നമുക്ക്. Methyl guanosine triphosphate, methyl guanosine triphosphate. Okay, methyl guanosine triphosphate വന്നിട്ട് അറ്റാച്ച് ചെയ്ത് നിൽക്കും. അതാണ് ക്യാപ്പിംഗ്. ഈ ക്യാപ്പിംഗ് ശരിക്കും ഈ ആർ എൻ എക്ക് ഒരു പ്രൊട്ടക്ഷൻ കൂടി കൊടുക്കുന്നുണ്ട്. കാരണം ഇതിലുള്ള എൻസൈംസ് ഈ ഉണ്ടായിട്ടുള്ള ആർ എൻ എകളെ ഡാമേജ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പൊ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി കൂടി ഈ ഒരു ക്യാപ്പിംഗ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യണേ. എൻസൈംസിന്റെ അറ്റാക്കിൽ നിന്നും ഈ ഫോം ചെയ്ത പുതിയ ആർ എൻ എ പ്രൊട്ടക്ട് ചെയ്യാൻ കൂടി സാധിക്കും ക്യാപ്പിങ്ങിലൂടെ. ക്യാപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.
ഫോം ചെയ്ത ആർ എൻ എയുടെ ഫൈവ് ഡാഷ് എൻഡിൽ മീത്തൈൽ ഗ്വാനോസിൻ ട്രൈഫോസ്ഫേറ്റ് വന്ന് അറ്റാച്ച് ചെയ്യുന്നു. അതാണ് ക്യാപ്പിംഗ്. ഓക്കെ ആണല്ലോ. Then last step എന്താണ്? ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞു ടെയിലിംഗ് ആണ്. ടെയിലിംഗ് ടെയിലിംഗ് എന്ന് പറഞ്ഞാൽ ആർ എൻ എയുടെ ത്രീ ഡാഷ് എൻഡില് പോളി എ ടെയിൽ എൻഡ് എന്ന് പറയും. അവിടെ എന്ത് നടക്കുക? പോളി അഡിനിലേഷൻ നടക്കുക. ഓക്കെ, ലാസ്റ്റ് സ്റ്റെപ്പ് എന്താണ് നമ്മൾ പറഞ്ഞു? ടെയിലിംഗ് ആണ്. ഇതിൽ ആർ എൻ എയുടെ ഫോം ചെയ്ത ആർ എൻ എയുടെ ത്രീ ഡാഷ് എൻഡില് പോളി അഡിനിലേഷൻ നടക്കുന്നു. ഓക്കെ, ഇപ്പൊ പോളി അഡിനിലേഷൻ നടക്കുക അല്ലെങ്കിൽ പോളി അഡിനിലേഷൻ നടക്കുക എന്നുള്ളത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? അഡിനിലേറ്റ് റെസിഡ്യൂസ്, ഏകദേശം ഒരു മുന്നൂറോളം അഡിനിലേറ്റ് റെസിഡ്യൂസ് വന്ന് ഇവിടെ വന്ന് അങ്ങ് അറ്റാച്ച് ചെയ്ത് നിൽക്കും. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യത്തെയാണ് എന്ത് പറയുന്നത്? ടെയിലിംഗ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നടന്നു കഴി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോസസ്സ് അവിടെ കംപ്ലീറ്റ് ആവും. ഓക്കെ ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് യുക്കാരിയോട്സിൽ നടക്കുന്ന ട്രാൻസ്ക്രിപ്ഷനിൽ വരുന്നത്. അപ്പൊ മാറിപ്പോവരുത്. പ്രൊകാരിയോട്സിൽ ട്രാൻസ്ക്രിപ്ഷനിൽ മൂന്ന് സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞു, ഇനീഷ്യേഷൻ, ഇലോങ്ങേഷൻ, ടെർമിനേഷൻ. യൂകാരിയോട്സിൽ നടക്കുന്ന ട്രാൻസ്ക്രിപ്ഷന്റെ മൂന്ന് സ്റ്റെപ്പാണ് splicing, then capping, tailing. Okay ആണല്ലോ. ഇനി ലാസ്റ്റ് ആയിട്ട് നമുക്ക് ഇവിടെ നമ്മുടെ ട്രാൻസ്ലേഷനെ കുറിച്ചും കൂടെ ഒന്ന് നോക്കാം. അപ്പൊ നമുക്കറിയാം എച്ച് എസ് എസ് ടിയുടെ പല സബ്ജക്റ്റുകളുടെയും നോട്ടിഫിക്കേഷൻ വന്നു തുടങ്ങി. നമ്മുടെ H S S T zoology notification നമ്മൾ ഉടൻ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ സെറ്റ് ക്വാളിഫൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു set exam, ഇനി വരാനിരിക്കുന്ന set exam ക്രാക്ക് ചെയ്യണം. അപ്പൊ അതിനായിട്ട് നേരത്തെ തന്നെ പഠനം ആരംഭിക്കണം. അതിനുവേണ്ടി കോമ്പറ്റീറ്റീവ് ക്രാക്കർ റെഡിയാണ്. അപ്പൊ നമ്മുടെ സെറ്റ് അസ്ത്ര ബാച്ചിനോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച റിസൾട്ട് നേടാൻ സാധിച്ച അതേ സ്ട്രാറ്റജിയുമായിട്ട് കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പം ഉണ്ട്. അപ്പൊ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും ലൈവ് സെഷൻസും പി ഡി എഫ് നോട്ട്സും ടെസ്റ്റ് സീരീസും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് ഇവിടെ നോക്കാനുള്ളത് നമ്മുടെ ട്രാൻസ്ലേഷൻ ആണ്. അപ്പൊ ട്രാൻസ്ലേഷൻ നോക്കാം. ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ആർ എൻ എ ഫോം ചെയ്ത് കഴിഞ്ഞു അല്ലെ, ട്രാൻസ്ക്രിപ്ഷൻ നടന്നിട്ട്. ഈ ആർ എൻ എയിൽ നിന്നും എന്ത് ഉണ്ടാവുന്നു? പ്രോട്ടീൻ ഫോം ചെയ്യുന്നു, അല്ലെങ്കിൽ ജനറ്റിക് ഇൻഫോർമേഷൻസ് ആർ എൻ എയിൽ നിന്നും പ്രോട്ടീൻസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്? ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? Then ഇത് നടക്കുന്നത് മൂന്ന് സ്റ്റെപ്പിലൂടെയാണ് അല്ലേ? നമ്മൾ പ്രൊകാരിയോട്സിന്റെ ട്രാൻസ്ക്രിപ്ഷൻ പറഞ്ഞപ്പോൾ അതേ സ്റ്റെപ്പാണ് ഇവിടെ പറയുന്നത് അല്ലേ? ഇനീഷ്യേഷൻ, ഇലോങ്ങേഷൻ, ടെർമിനേഷൻ, ഇങ്ങനെയുള്ള മൂന്ന് സ്റ്റെപ്പിലൂടെയാണ് ട്രാൻസ്ലേഷൻ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡയഗ്രാം നമ്മുടെ ട്രാൻസ്ലേഷൻ കാണിക്കുന്ന ഡയഗ്രാം ആണ്. അപ്പോൾ നോക്കാം, നമുക്ക് ഇവിടെ എം ആർ എൻ എ കാണിച്ചിട്ടുണ്ട് അല്ലേ? ഇതിൽ നിന്നും എന്ത് ഫോം ചെയ്യാണ്? പ്രോട്ടീൻ ഇവിടെ ഫോം ചെയ്യാണ്.
ഓക്കെ, പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ എന്താ? അമിനോ ആസിഡുകൾ ഒരു മാലയിൽ മുത്ത് എങ്ങനെയാണോ കോർത്ത് വെച്ചിട്ടുള്ളത് അതുപോലെ ഡിഫറെന്റ് അമിനോ ആസിഡ്സ് ഇങ്ങനെ ചേർന്ന് ചേർന്ന് വന്ന് പ്രോട്ടീൻ സ്ട്രക്ചർ ഫോം ചെയ്യും. ഓക്കെ, എന്നിട്ട് പിന്നീട് ഇത് ഇവിടുന്ന് ഡിറ്റാച്ച് ചെയ്ത് പോവാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എം ആർ എൻ എയിൽ നിന്നും എന്ത് ഫോം ചെയ്യുന്നു? പ്രോട്ടീൻസ്, അമിനോ ആസിഡുകൾ കൂടി ചേർന്ന് പ്രോട്ടീൻസ് ഫോം ചെയ്യുന്നു. ഓക്കെ, then ഇതിന്റെ സ്റ്റെപ്സ് ഏതൊക്കെയാന്ന് നമ്മൾ പറഞ്ഞു. ഇനീഷ്യേഷനും ഇലോങ്ങേഷനും ടെർമിനേഷനും അല്ലെ. ഇനീഷ്യേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? This phase also involves the activation of amino acids in the presence of A T P and linking to their specific T R N A, and this is called as charging of T R N A. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ടി ആർ എൻ എയിൽ പോയിട്ട് അമിനോ ആസിഡ്സ് പോയിട്ട് ബൈൻഡ് ചെയ്യാം. ഓക്കെ, അതിന് നമുക്ക് എന്ത് പറയാം? Charging of T R N A എന്ന് പറയാം, അല്ലെങ്കിൽ amino acylation of T R N A എന്നും പറയാം. ആദ്യത്തെ സ്റ്റെപ്പാണ് ട്രാൻസ്ലേഷന്റെ. എന്താണ് ഇതിൽ നടക്കുന്നത്? ടി ആർ എൻ എയിൽ പോയിട്ട് അമിനോ ആസിഡ്സ് പോയിട്ട് ബൈൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്ക് amino acylation of T R N A അല്ലെങ്കിൽ charging of T R N A എന്ന് പറയാം. ഓക്കെ അല്ലേ? ഇനി അടുത്തത് ഇലോങ്ങേഷൻ ആണ്. Elongation. Okay, elongation involves stepwise addition of amino acids to the growing polypeptide chain. Okay, കൂടുതൽ കൂടുതൽ അമിനോ ആസിഡുകൾ വന്നിങ്ങനെ ജോയിൻ ചെയ്യുക, എന്നിട്ടൊരു പോളിപെപ്റ്റൈഡ് ചെയിൻ ഫോം ചെയ്യുക. ഓക്കെ, അപ്പൊ ആ ഒരു സ്റ്റെപ്പാണ് ഇലോങ്ങേഷൻ. ഓക്കെ ആണല്ലോ? ഇങ്ങനെ കൂടുതൽ അമിനോ ആസിഡുകൾ ഇങ്ങനെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്തിട്ട് അതൊരു പോളിപെപ്റ്റൈഡ് ആയിട്ടുള്ള പ്രോട്ടീൻ സ്ട്രക്ചർ ആയിട്ട് മാറും. Okay, then last step is termination. അവസാനത്തെ സ്റ്റെപ്പാണ് ടെർമിനേഷൻ. ടെർമിനേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ ട്രാൻസ്ലേഷൻ അവസാനിക്കുന്ന അല്ലെ, ടെർമിനേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അവസാനിക്കുന്ന ഒരു സ്റ്റെപ്പാണ്. ഇവിടെ എന്താ നടക്കുന്നത്? Elongation continues till the ribosome reaches the stop codon. Ribosome എവിടെ എത്തുമ്പോൾ? നമ്മുടെ സ്റ്റോപ്പ് കോഡോണിൽ എത്തുമ്പോൾ ആണ് ഈ ഒരു ടെർമിനേഷൻ നടക്കുന്നത്. അപ്പൊ ഇവിടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് സ്റ്റോപ്പ് കോഡോൺസ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മുടെ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ സ്റ്റോപ്പ് കോഡോൺസ് ഏതൊക്കെയാണ്? U A A, U A G, U G A. ഇത് ഒരു അമിനോ ആസിഡുകളെയും കോഡ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഇതിനെ സ്റ്റോപ്പ് കോഡോൺസ് എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു U A A, U A G, U G A ഇത് മൂന്നുമാണ് സ്റ്റോപ്പ് കോഡോൺസ്. ഇത് ഒരു അമിനോ ആസിഡുകളെയും എന്ത് ചെയ്യുന്നില്ല, കോഡ് ചെയ്യുന്നില്ല. ഓക്കെ, ഇവിടെ നിങ്ങൾ ഓർത്തു വെക്കേണ്ട മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് സ്റ്റാർട്ട് കോഡോൺ അല്ലെങ്കിൽ ഇനീഷ്യേഷൻ കോഡോൺ ഏതാന്നുള്ളത് not ചെയ്യണേ. സ്റ്റാർട്ട് കോഡോൺ എന്താ? സ്റ്റാർട്ട് കോഡോൺ എന്ന് പറയുന്നത് എ യു ജി ആണ് സ്റ്റാർട്ട് കോഡോൺ അല്ലെങ്കിൽ ഇനീഷ്യേഷൻ കോഡോൺ. ഓക്കെ, അപ്പൊ ഈ ഒരു എ യു ജി കോഡ് ചെയ്യുന്ന അമിനോ ആസിഡിന്റെ പേരും നമ്മുടെ എക്സാമിന് ഇമ്പോർട്ടന്റ് ആണ്, മെഥയോണിൻ. ഓക്കെ, മെഥയോണിൻ എന്ന് പറയുന്ന അമിനോ ആസിഡിനെയാണ് എ യു ജി കോഡ് ചെയ്യുന്നത്. ഇത് മൂന്നും ഒരു അമിനോ ആസിഡുകളെയും കോഡ് ചെയ്യുന്നില്ല, and they are called as stop codons. Okay, ribosome stop കോഡോണിൽ എത്തുമ്പോൾ എന്ത് നടക്കുന്നു? ടെർമിനേഷൻ നടക്കുന്നു. At this point a release factor binds to the stop codon and terminates the translation by releasing the polypeptide and m R N A from the ribosome. Okay, അപ്പൊ ഈ ഒരു സ്റ്റെപ്പിൽ എത്തുമ്പോഴേക്കും എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ട്രാൻസ്ലേഷൻ കംപ്ലീറ്റ് ആയിട്ട് പ്രോട്ടീൻ ഫോം ചെയ്തു. പ്രോട്ടീൻ എം ആർ എൻ എയിൽ നിന്നും വേറെ പ്രോട്ടീനായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് സെൻട്രൽ ഡോഗ്മ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഇതിൽ നമ്മൾ മൂന്ന് സ്റ്റെപ്പുകൾ വരുന്നുണ്ട് അല്ലേ? ഏതൊക്കെയാ? റെപ്ലിക്കേഷൻ വരുന്നുണ്ട്, ട്രാൻസ്ക്രിപ്ഷനും ട്രാൻസ്ലേഷനും. ഇതിലെ ലാസ്റ്റ് സ്റ്റെപ്പാണ്, അതായത് ട്രാൻസ്ലേഷനും ട്രാൻസ്ക്രിപ്ഷനും ആണ് കൂടുതൽ ഈ ഒരു സ്റ്റെപ്പിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, സെൻട്രൽ ഡോഗ്മ എന്നുള്ള കൺസെപ്റ്റാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഇതിന്റെ ബാക്കിയുള്ള ഈ സ്റ്റെപ്പുകൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് എക്സാമിന് വേണ്ടി പഠിക്കണം കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പ്രോസസ്സുകളെ കുറിച്ച് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ബാക്കിയുള്ള ക്ലാസ്സുകൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു സെഷൻ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.